മലബാർ ഡിജിറ്റൽ ഓണം ഓഫറുകൾ. ഈ ഓണത്തിന് നിങ്ങളുടെ സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമാക്കാൻ മലബാർ ഡിജിറ്റൽ ഇതാ ഒരു സുവർണാവസരവുമായി എത്തുന്നു. ആകർഷകമായ ഓഫറുകൾക്കായി ഇന്ന് തന്നെ നിങ്ങളുടെ അടുത്തുള്ള മലബാർ ഡിജിറ്റൽ സന്ദർശിക്കൂ. മലബാർ ഓണം സ്മാർട്ട് ഓണം.
ഓണമടുത്തതോടെ സജീവമായി പൂവിപണി.
വീണ്ടും ഒരു പൊന്നോണക്കാലം എത്തി. ഒറ്റപ്പാലത്തിന്റെ പല ഭാഗങ്ങളും പൂവിപണി കൈയടക്കി കഴിഞ്ഞു. കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് പൂവിപണി കേന്ദ്രങ്ങളുടെ എണ്ണത്തിലും വർധനവ് വന്നിട്ടുണ്ട്. പൂക്കൾ കൊണ്ട് ഉത്സവം തീർക്കാൻ ഒരുങ്ങുന്ന പൂവിപണിയുടെ വിശേഷങ്ങളാണ് ഇപ്പോൾ പ്രേക്ഷകർ കാണുന്നത്. ചെണ്ടുമല്ലി, വാടാമല്ലി, ജമന്തി, ചില്ലി റോസ, ആസ്ട്ര എന്നിങ്ങനെ കളം ഒരുക്കാൻ ഒരുങ്ങി നിൽക്കുകയാണ് പൂക്കൾ. ഓണക്കാലമെല്ലാം ഇങ്ങനെ പൂ നിറഞ്ഞു കണ്ടാൽ മലയാളികളൊന്ന് കേറാതെ പോകുന്നത് എങ്ങനെ? അത്തം ദിനം തന്നെ കച്ചവടം കേമമായതിന്റെ സന്തോഷത്തിലാണ് പത്തിരിപ്പാല സ്വദേശി സെയ്താലി. കഴിഞ്ഞ 32 വർഷമായി സെയ്താലി ഇവിടെ ഓണത്തിന് പൂവിപണി ഒരുക്കുന്നുണ്ട്. വലിയ കച്ചവടവും ചെറിയ ലാഭവും ഉദ്ദേശിച്ച് നടത്തുന്ന വിപണിയാണെന്നും ജനങ്ങളുടെ ഭാഗത്തുനിന്ന് നല്ല സഹകരണം തന്നെ ആദ്യ നാളിൽ കിട്ടിയതായും സെയ്താലി പറയുന്നു.
അപ്പം ചുരുങ്ങിയത് ഒരു ദിവസം ഒരു 3-3.5 ടണ്ണ് ഓറഞ്ച് ചെണ്ടുമല്ലി, ഒരു 4 ടണ്ണ് മഞ്ഞ ചെണ്ടുമല്ലി, ഒരു ടണ്ണ് വാടാർമല്ലി, ഇങ്ങനെയൊക്കെ ഒരു ദിവസം ഡെയിലി ചെയ്യുന്നുണ്ട്. ചെറിയ ലാഭം, വലിയ കച്ചവടം, അതാണ് എൻ്റെ പ്രത്യേകത. അതായത് കുഴപ്പമില്ല, വളരെ ജനങ്ങൾ നല്ല സഹകരണമുണ്ട്.
വിപണി എങ്ങനെയുണ്ട്?
ഗുണ്ടൽപേട്ട്, ഓസൂർ, മൈസൂർ, ബാംഗ്ലൂർ, ഡിണ്ടിഗൽ എന്നീ സ്ഥലങ്ങളിൽ നിന്നാണ് പൂക്കൾ ഇറക്കുന്നത്. തോട്ടങ്ങളിൽ നിന്ന് നേരിട്ട് പൂക്കൾ വാങ്ങിയാണ് ഹോൾസെയിലായും റീറ്റെയിലായും വിൽപ്പന നടത്തുന്നത്. നേരിട്ട് ഇറക്കുന്നതിനാൽ തന്നെ വളരെ വിലക്കുറവിൽ വിൽപ്പന നടത്താൻ സാധിക്കുന്നുണ്ട് എന്നും സെയ്തലവി അഭിപ്രായപ്പെട്ടു.
നിങ്ങൾ കോയമ്പത്തൂർ കിട്ടുന്നതിനേക്കാൾ കമ്മിയായിട്ട് ഈ സാധനം എനിക്ക് കൊടുക്കാൻ പറ്റുന്നത് എങ്ങനെ വെച്ചാൽ, ഞാനൊക്കെ ഡയറക്റ്റായിട്ട് തോട്ടങ്ങളിൽ നിന്ന് സംഭരിക്കുന്നതാണ്. അതുകൊണ്ട് എനിക്ക് എത്ര വില കമ്മിയാക്കാൻ പറ്റുമോ അത്രത്തോളം വില കമ്മിയാക്കിയിട്ട് കൊടുക്കാൻ പറ്റും. ഇപ്പോൾ കോയമ്പത്തൂർ വിൽക്കുന്ന റേറ്റിനേക്കാൾ 20 രൂപ എന്തായാലും എൻ്റെ കയ്യിൽ ഒരു കിലോത്തിൽ കുറവുണ്ടാവും, അത് ഗ്യാരണ്ടിയാണ്. അപ്പോൾ മറ്റേ നിങ്ങൾ ജനങ്ങളെ അറിയിക്കുക, നിങ്ങൾ അന്യ നാട്ടിൽ പോയിട്ട് ഒരുപാട് പേർക്ക് ഈ പൂവെടുക്കണ്ട എന്നുള്ളത് നമ്മൾ പ്രത്യേകിച്ച് പറയാറുള്ള അതാണ്.
ഇക്കുറി പൂക്കളുടെ വിലയും വർദ്ധിച്ചിട്ടുണ്ട്. ഇന്നത്തെ നിരക്കനുസരിച്ച് ഓറഞ്ച് ചെണ്ടുമല്ലി 120 രൂപ, മഞ്ഞ ചെണ്ടുമല്ലി 180 രൂപ, വാടാർമല്ലി 280 രൂപ, പിങ്ക്, ബ്ലൂ, ബീറ്റ്റൂട്ട് തുടങ്ങിയ കളറിലുള്ള ആസ്ട്ര 440 മുതൽ 640 രൂപ, ചില്ലി റോസ് 550 മുതൽ 650 രൂപ, വെള്ള ജമന്തി 450 മുതൽ 650 രൂപ എന്നിങ്ങനെയാണ് വില. ഓണം അടുക്കുംതോറും വിലയിലും മാറ്റം വരും.